അക്കോ, അസ്സലാമലൈക്കും.
വാലേക്കും അസ്സലാം.
അക്കോ, അനക്കറിയില്ലേ, എൻ്റെ പെരയിൽ രണ്ട് മൂന്ന് കുട്ടികളുണ്ട്, കെട്ടിച്ചാനയക്കണ്. നല്ല ചെക്കന്മാരെ എവിടെയെങ്കിലും കിട്ടാണ്ടോ?
അവൻ്റെ കോയെ, ചെറുക്കന്മാരെ കിട്ടാൻ ഭയങ്കര പാടാ. ഇനി നല്ല സൗന്ദര്യമുള്ള കുട്ടികളാണെങ്കിൽ തന്നെ ഒരു പത്തിരുപത് പവനും ഒരു രണ്ട് മൂന്ന് ലക്ഷം ഉറുപ്പി കൊടുക്കേണ്ടി വരും. അല്ലാതെ ഒന്നും ചെറുക്കന്മാരെ കിട്ടാനില്ല.
നോക്കോ, പത്തിരുപത് പവന് രണ്ട് ലക്ഷം കൊടുക്കാൻ എന്നെ കൊണ്ട് കച്ചൂല, എന്നെ കൊണ്ട് നിവർത്തില്ല. പാകത്തിന് ഏതെങ്കിലും വരികയാണെന്ന് ഇതിൻ്റെ എന്തായാലും പറയുന്നുണ്ട്.
നിങ്ങൾ പറഞ്ഞത് ശരിയാണ്, നിങ്ങളെ പ്രാരാബ്ദം എനിക്ക് മനസ്സിലാവും. പക്ഷെ ചെക്കന്മാരോട് പറഞ്ഞാൽ മനസ്സിലാവില്ലല്ലോ. നമുക്കൊരു കാര്യം ചെയ്യാം, മൈസൂർക്കാക്കിയാലോ?
എന്താപ്പാ കാട്ടണ്? അതെങ്കിലും അത് ഇജ്ജ് നോക്കൂട്ടോ. എന്നാ ഞാനാണ് പോട്ടെ.
മൈസൂരിലാണെങ്കിലും ബ്രോക്കർ പൈസ തന്നെ തരും കേട്ടോ. ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
കാക്കാ, അസ്സലാമലൈക്കും.
വാലേക്കും സലാം.
കാക്കാ, ഇതിൻ്റെ കൂട്ടുകാരനാണ്.
ഉം. ഉം.
ഇവനിക്ക് കുറേ ആയി പെണ്ണ് അന്വേഷിച്ച് ഞങ്ങൾ നടക്കണേ, ഇതുവരെ ഒന്നും റെഡിയാണല്ലോ. നിങ്ങൾ അറിവിൽ എവിടെയെങ്കിലും ഉണ്ടോ?
ഇപ്പത്തെ ഏറ്റവും വലിയ വിഷയം അതാണ്, കുട്ടികളെ കിട്ടാനില്ല.
നിങ്ങൾ ഈ നാട്ടിലത്തെ വലിയ ബ്രോക്കറല്ലേ? നിങ്ങൾ വിചാരിച്ചാൽ ഒരു കുട്ടീനെ കിട്ടാനൊക്കെ പ്രയാസം.
നിങ്ങളൊരു കുട്ടീനാണ് റെഡിയാക്കി തന്നാൽ മതി. പണ്ടവും പൈസയൊന്നും ഞങ്ങൾക്ക് വേണ്ട. ഒരു കുട്ടീനാണ് തന്നു കഴിഞ്ഞാൽ പണ്ടവും പൈസ ഒക്കെ ഞങ്ങളാണ് കൊടുത്തോളാം കുട്ടിക്ക്.
നിങ്ങൾ പറയുന്നത് എനിക്ക് മനസ്സിലാകായിട്ടല്ല, ഇപ്പൊ എല്ലാവരും ഇതന്നെ പറയണേ, പണ്ടും വേണ്ട പൈസയും വേണ്ട ഒന്നും വേണ്ട, വെറുതെ കെട്ടിക്കൊണ്ടേക്കോളാന്ന്. അപ്പൊ പണ്ടും പൈസ ചോദിച്ചാൽ അടിയൻ കിട്ടിട്ടോ, അതേ എവിടെയും പറയരുതേ. ഇപ്പൊ ഓരോരുത്തർ ചോദിച്ചിട്ട് എന്നോട് പറയാ, ഞാൻ കബഡി നിരത്തി നോക്കി, മസിട്ട് നോക്കി, പെൺകുട്ടികളെ കാണാല്ല. നല്ല ചെറു ചെറുക്കുള്ള ആൺകുട്ടികൾ ഇഷ്ടം പോലെ ഉണ്ട്. പെൺകുട്ടികളെ കാര്യം വരുങ്ങല മക്കളെ.
ഞങ്ങൾ പോയിട്ട് തരാം.
ആ എന്നാ ശരി. എന്താ കാലം പോയപ്പോ ഓക്കെ. ഒരു കാലത്ത് പെൺകുട്ടിയൊക്കെ ഒരു ചെറുക്കനെ കിട്ടാൻ വേണ്ടി പരക്കം പായുന്നു. എന്ന് പത്തും മുപ്പതും നാൽപ്പതും വയസ്സായ ചെക്കന്മാർ ഒരു പെണ്ണ് ശരിയായെങ്കിൽ എന്ന് വിചാരിച്ച് നടക്കുകയാണ്. എന്നപ്പോൾ ഇതിനൊക്കെ ഒരു പരിഹാരം ഉണ്ടാകാവോ?